അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ ഉപകാരപ്രദമായ ഒരു ആത്മീയ ടിപ്സ് പറയാം. കഴിയുന്നവരൊക്കെ ഇത് പതിവാക്കുക, പതിവാക്കി വെക്കുക. വിദേശത്തും സ്വദേശത്തും പലവിധ തരത്തിലുള്ള ജോലി ചെയ്യുന്നവരാണ് നമ്മൾ. ഓഫീസുകളിൽ, അതുപോലെ തന്നെ സ്കൂളുകളിൽ, സ്ഥാപനങ്ങളിൽ, കടകളിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണ് നമ്മൾ. ചിലപ്പോൾ സ്റ്റാഫായോ അല്ലെങ്കിൽ മാനേജറായോ അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളിയായോ ഇല്ലെങ്കിൽ ഓഫീസ് ബോയായോ ജോലി ചെയ്യുന്നവരാണ് മിക്ക ആളുകളും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മറ്റു സ്റ്റാഫുകളിൽ നിന്നോ അല്ലെങ്കിൽ മാനേജർമാരിൽ നിന്നോ അല്ലെങ്കിൽ പ്രയാ വല്ല പ്രയാസങ്ങൾ, അതുപോലെ തന്നെ വിഷമങ്ങൾ, അതുപോലെ തന്നെ കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ വഷളാക്കൽ, കളിയാക്കൽ, അതുപോലെ തന്നെ മറ്റു നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകാൻ ഉണ്ടാകൽ സ്വാഭാവികമാണ്. പലരും ഇത് അനുഭവിക്കുന്നവരുണ്ടാകാം, പലരും അനുഭവിച്ചവരാകാം. ഇക്കൂട്ടത്തിൽ പറഞ്ഞു വരുന്നത് ഓഫീസുകളിൽ അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം ലഭിക്കാൻ, അതുപോലെ തന്നെ കൂടെ ജോലി ചെയ്യുന്നവർ, മാനേജർമാർ, അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥന്മാർ, ഇവരുടെയൊക്കെ പരിഗണന ലഭിക്കാൻ, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പ്രത്യേകം സ്ഥാനം ലഭിക്കാൻ, പരിഗണന ലഭിക്കാൻ, അധികാരം ലഭിക്കാൻ, അതുപോലെ തന്നെ ഈ പറയാൻ പോകുന്ന ദിക്ർ ആത്മാർത്ഥമായി ചൊല്ലുക. അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ മലിക്കു യാ അള്ളാ എന്ന് പറയുന്ന ഈ ദിക്ർ. യാ മലിക്കു യാ അള്ളാ, യാ മലിക്കു യാ അള്ളാ എന്ന് പറയുന്ന ഈ ദിക്ർ. ഈ ദിക്റിൻ്റെ അർത്ഥം തന്നെ രാജാവ് എന്നാണ് ഇസ്മിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ദിക്ർ പതിവാക്കുക പ്രിയപ്പെട്ടവരെ. നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്. അള്ളാഹു നിലനിർത്തി തരട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ എന്നാൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഒരു ദിക്ർ യാ മലിക്കു യാ അള്ളാ എന്നുള്ളൊരു ദിക്ർ തൊണ്ണൂറ് പ്രാവശ്യം നമുക്ക് പറയാൻ സാധിച്ചാൽ, യാ മലിക്കു യാ അള്ളാ എന്ന് പറയാൻ സാധിച്ചാൽ മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്നവർ പുരുഷനാവട്ടെ അതുപോലെ തന്നെ സ്ത്രീയാവട്ടെ എല്ലാ നിസ്കാരശേഷവും ഇത് പതിവാക്കുക, മാറ്റം അനുഭവിച്ചറിയുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.